ഹലോ മച്ചന്മാരെ, പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥ പറയാനോ അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യം പറയാനോ ഒന്നുമല്ല വന്നത്. ഒരു ഹെൽപ്പ് ചോദിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഹെൽപ്പ് എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പയ്യനുണ്ട്, ഒരു ട്രൈബൽ പയ്യനാണ്. അവന് ബ്ലഡ് ക്യാൻസറാണ്, സീരിയസ് ആണ്. അത്യാവശ്യം നല്ല പഠിക്കുന്നൊക്കെ ഒരു പയ്യനായിരുന്നു. അപ്പോൾ ഇപ്പോൾ വേറൊരു നിർവാഹവുമില്ല. 30 ലക്ഷം രൂപ ട്രീറ്റ്മെൻറ്റിന് മാത്രം വേണം കേട്ടോ. അത് കഴിഞ്ഞ് വേറെയും ചിലവുകളുണ്ട്. ഒരുപാട് ഫണ്ട് സ്വരൂപിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടെങ്കിലും ഒരു 13 ലക്ഷം രൂപയോളം ഇതുവരെയായിട്ട് ആയിട്ടുള്ളൂ. ഇനിയും ഫണ്ട് ആവശ്യമാണ്. കൂടുതലായിട്ട് ആ കുട്ടീനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ കമ്മിറ്റിക്കാർ സംസാരിക്കുന്നത് എല്ലാം ഈ വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. പരമാവധി മുഴുവൻ കാണുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു എമൗണ്ട്, ചെറിയ എമൗണ്ട് ആയാലും കുഴപ്പമില്ല. അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തായാലും വീഡിയോ ഇനിയും ഇടും കേട്ടോ. ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കും. ഫണ്ട് കിട്ടിയോ ഇല്ലയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് പറ്റുമെങ്കിലും മുഴുവനായിട്ടൊന്ന് കാണുക കേട്ടോ. അവൻ്റെ മജ്ജൊന്ന് മാറ്റി വെക്കാണ്ട്, അതുകൊണ്ടാണ് ഇത്ര എക്സ്പെൻസ് എല്ലാം വരുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഫണ്ട് സ്വരൂപിക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫണ്ട് ആയി കിട്ടുന്നില്ല. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്താലും തോന്നിയത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ജീവന് വേണ്ടിയിട്ടല്ലേ. ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ ചെറിയൊരു എമൗണ്ട് നിങ്ങൾ പറ്റുന്ന പോലെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ മാക്സിമം കൂട്ടുകാരിലേക്കോ കുടുംബക്കാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ബാക്കിയുള്ള ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക നിങ്ങൾ. ഇവൻ്റെ പേര് അഭിഷേക് എന്നാണ്. ആൾക്കിപ്പോൾ ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ ഫണ്ട് റൈസിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. വലിയൊരു എമൗണ്ട് തന്നെ ആവശ്യമുണ്ട്. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ തന്ന ലെറ്ററാണ്. ഏകദേശം 30 ലക്ഷം രൂപേൻ്റെ അടുത്ത് എക്സ്പെൻസ് വരുന്നുണ്ട്. പരമാവധി കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പല രീതിയിലും. പക്ഷേ ഒരു 13 എത്രയായത്
12 ആയില്ല, 11.5 കഴിഞ്ഞ് നിൽക്കുന്നു.
12 ആയിട്ടില്ല അല്ലേ? പക്ഷെ 2 മാസത്തോളമായി നോക്കുന്നു. പക്ഷെ ഇതുവരെയായിട്ടും നല്ലൊരു എമൗണ്ട് ആയിട്ടില്ല. അപ്പോൾ 1.5 വർഷമായി ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. 10ാം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് 1-ലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ആകെ ഒരാഴ്ചയായിട്ട് അവന് ക്ലാസ്സിന് പോകാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഈ ഒരു അസുഖമായിട്ട് കൂടി പഠിക്കണം എന്നുള്ള നല്ല താല്പര്യം ഉണ്ടായിരുന്നു. 10ാം ക്ലാസ്സൊക്കെ എക്സാമൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടാണ് പോയി എഴുതിയത്. അതായത് പഠിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ട് ഇതിന്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഇവൻ്റെ മജ്ജ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തലശ്ശേരി ക്യാൻസർ സെന്ററിലേക്കാണ് ഇനി അടുത്ത ട്രീറ്റ്മെന്റിനായിട്ട് പോകേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള കാര്യം ഞാൻ അമ്മ സംസാരിക്കും.
എൻ്റെ പേര് പുഷ്പ, അഭിഷേക് മോൻ്റെ അമ്മയാണ്. അവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അസുഖം ഉള്ളതായിട്ട് അറിയുന്നത്. അങ്ങനെ ഒരു 1.5 വർഷത്തോളം നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ കോളേജിൽ ചെയ്തു വരികയാണ്. പിന്നെ മെയിൻ്റെനൻസ് എത്തിയായിരുന്നു. 6 മാസത്തെ കീമോയും തുടർന്ന് ഓരോ മാസത്തെ കീമോയും ചെയ്ത് 9 മാസം വരെ എത്തിയ സമയത്ത് വീണ്ടും എൻ്റെ കൊച്ചിനൊരു തലവേദന വരികയും അന്നേരമാണ് പെട്ടെന്ന് അറിയുന്നത് ഇതുപോലെ അവന് ബ്രെയിനിൽ വീണ്ടും അത് തിരിച്ച് വന്നതാണെന്ന് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ അവന് ഇത്രയും പെട്ടെന്ന് അവൻ്റെ മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. അതൊരു ചെറിയൊരു എമൗണ്ട് അല്ല, 30 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. കൂലിപ്പണി മാത്രം എടുക്കുന്ന അവൻ്റെ അച്ഛനും ഞാനും. നമുക്കിപ്പോൾ പണി ഈ 1.5 വർഷത്തോളമായിട്ട് ഞങ്ങൾ പണിക്കോ എവിടെയും പോകുന്നില്ല, മോനെ കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്. നന്നായി പഠിക്കുന്ന ഒരു മോൻ തന്നെയാണ്. അവൻ 10ാം ക്ലാസ് സ്കൂളിൽ പോവാണ്ടും എൻ്റെ കുട്ടി 4 A+ഉം 3 എയും B+ ഒക്കെ വാങ്ങി നല്ല മാർക്കോട് കൂടിയാണ് അവൻ 2 മാസം കൊണ്ട് പാസ്സായത്. തുടർന്നും അവന് പഠിക്കണം എന്നുള്ളത് കൊണ്ട് അവനെ +1 ഞങ്ങൾ ചേർത്തു. പക്ഷെ എൻ്റെ കൊച്ചിന് പോവാനായില്ല. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇനി എത്രയും പെട്ടെന്ന് അവൻ്റെ മജ്ജ ഒന്ന് മാറ്റി വെക്കണം. അതിന് അവൻ്റെ ഇളയവരായ അനിയനോ അനിയത്തിയുടെ മാച്ച് ആവുമെങ്കിൽ അത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തലശ്ശേരി പോയി അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ഒരിക്കലും അത് സാധിക്കില്ല. അപ്പം നല്ലവരായ എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളത്.
PV Balakrishnan, Thirunelli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ പനവല്ലി 7-ാം വാർഡിൽ കാളിന്ദി ഉന്നതിയിൽ താമസിച്ചു വരുന്ന പുഷ്പ, ഷാജി എന്നിവരുടെ മകൻ അഭിഷേക് കഴിഞ്ഞ ഒരു വർഷമായി ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് മജ്ജ മാറ്റിവെക്കലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സൊല്യൂഷൻ എന്ന് പറയുന്നുണ്ട് നമ്മളോട്. അതുകൊണ്ട് തന്നെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഏകദേശം ഒരു 30 ലക്ഷം രൂപ വരും എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തിരുനെല്ലി പഞ്ചായത്തിലെ പനവല്ലി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ചികിത്സാ ധനസഹായ കമ്മിറ്റി ശ്രീ ജിതിൻ കോമത്ത് കൺവീനറും ശ്രീ ജെയിംസ് വാഴേപ്പറമ്പിൽ സെക്രട്ടറിയുമായി പിന്നെ പ്രസിഡന്റുമായ ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ രൂപീകരിച്ച് തിരുനെല്ലി ഗ്രാമീൺ ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങി അതിൽ ഫണ്ട് ശേഖരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചു വരികയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തെ സഹായിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വന്തമായി ഇവർക്കൊരു പൈസ പോലും നേരിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രണ്ടുപേരും തൊഴിലുറപ്പിനൊക്കെ പോയി ജീവിച്ച കുടുംബത്തിന് മറ്റ് സാമ്പത്തിക മാർഗങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉദാര മനസ്സ് ആളുകളുടെ നല്ല സഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടിയെ പൊതുജീവിതത്തിലേക്ക് നമ്മുടെ കൂടെ എത്തിക്കാൻ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും കൈയഴിഞ്ഞ സഹായം ചെയ്ത് ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക.